ബാംഗ്ലൂർ വന്നിട്ട് പോയ പള്ളികളിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഏറ്റവും ഇഷ്ടം റിച്ച്മണ്ട് റോഡിലുള്ള ഓൾ സെയിൻറ്റ്സ് ചേർച്ച് തന്നെയാണ്. ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പം കിട്ടുന്ന ആ ഒരു സമാധാനവും ആ ഒരു സന്തോഷവും വേറെ ഒരിടത്തുനിന്നും എനിക്ക് സത്യം പറഞ്ഞാൽ കിട്ടിയിട്ടില്ല. ഇത് നൂറ്റമ്പത് വർഷം പഴക്കമുള്ള അതിമനോഹരമായ ആർക്കിടെക്ചറുള്ള ഒരു പള്ളിയാണ്. ഇവിടെ വന്നിട്ട് സ്പെഷ്യലായിട്ടൊരു കാര്യം എനിക്ക് തുറക്കണം എന്നുണ്ടായിരുന്നു. ഇത് എൻ്റെ അച്ചായൻ്റെയും അമ്മച്ചിയുടെയും, അതായത് അമ്മയുടെ അപ്പൻ്റെയും അമ്മയുടെയും എഴുപത്തഞ്ച് വർഷം പഴക്കമുള്ള വിവാഹ മംഗളപത്രമാണ്. ഇത് മല്ലീനാഥൻ എന്ന് പറഞ്ഞൊരാൾ പുളിങ്കുന്നിലെ വീട്ടിൽ വന്നിരുന്ന് കുറേ ദിവസം എടുത്തെഴുതുകയും അത് അവരുടെ കല്യാണം കുറച്ച് ദിവസങ്ങളായിട്ടാണല്ലോ അന്നത്തെ കാലത്തൊക്കെ ആഘോഷം, അതിന് വായിച്ച കവിതകളുമൊക്കെയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. കുറേയൊക്കെ നശിച്ചു, എന്താ പറയുക, ഇരട്ടവാലൻ കരണ്ടു എന്നിരുന്നാൽ പോലും ഇത് അത്രയ്ക്കും അമൂല്യമായിട്ട് ഞാൻ കരുതുകയാണ്.